Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മൂന്ന് brezza ചെയ്യുന്ന ആക്സസറീസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് വി എക്സ് ഐയും രണ്ട് L X I model brezza ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് വേരിയന്റിൽ ചെയ്യുന്ന വർക്കുകളും ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിന്ന് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് തൊടുപുഴയിൽ നിന്നാണ്. നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് നമുക്ക് എടപ്പാളിൽ നിന്നാണ്. ആ ഒരു വാഹനം വന്നിരിക്കുന്നത് നമുക്ക് കട്ടപ്പനയിൽ നിന്നാണ്. അപ്പോൾ നമുക്കിന്നൊരു മൂന്ന് brezza ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങളെ കൃത്യമായിട്ടൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന brezza നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതെ, ഈ ചേട്ടൻ്റെയാണ് വണ്ടി. ആള് കുവൈറ്റിലാണ്.
അതെ,
അപ്പോൾ അതേ നാട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് brezza കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ വർക്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
ഉണ്ട്, നല്ല വർക്കായിരുന്നു.
ആ
നമ്മൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡാണ്.
അതെ അതെ അതെ.
നാല് മണിയായിരുന്നു പറഞ്ഞത്, ഒരു രണ്ട് മണിയോട് കൂടി എല്ലാം കൃത്യമായിട്ട് വളരെ നീറ്റായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
മക്കളെ ഹാപ്പി അല്ലേ? അതെ. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ നമുക്കിന്ന് ആദ്യം തന്നെ നമ്മൾ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ആക്സസറീസുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു വി എക്സ് ഐ വാഹനമാണ്. കമ്പനി വരുമ്പോൾ സെറ്റും അതേപോലെ തന്നെ അതേ ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ഉള്ള സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനമാണ്. അപ്പോൾ നമ്മളിതിൽ പ്രധാനമായിട്ടും ചെയ്തത് കമ്പനി വരുന്ന സ്റ്റീരിയോ നമ്മൾ ഊരി മാറ്റി. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം വേണം എന്നുള്ളത് കൊണ്ടും ബാക്കിലേക്കുള്ള ഒരു എച്ച് ഡി ക്യാമറ, നല്ല ക്ലാരിറ്റി ഉള്ള ഒരു എച്ച് ഡി ക്യാമറ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഒരു സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്തേക്കുന്നത്. നയൻ ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വിത്ത് ഫ്രെയിം, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ എല്ലാം അടക്കം ഷാർപ്പിൻ്റെ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഷാർപ്പ് ഈ ഒരു പാക്കേജ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് അഞ്ഞൂറാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഓഫർ പ്രൈസ്. ടു ഇയർ നമുക്ക് ഫുള്ള് വാറണ്ടി ഉണ്ട്. തൃശ്ശൂർ അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏകദേശം ഒരുവിധം ജില്ലകളിലൊക്കെ നമുക്കിതിന് വാറണ്ടി കിട്ടും. സർവീസ് അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാർപ്പ് നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് സർവീസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറകളും നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകളാണ്. കംപ്ലയിൻസ് വളരെ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ഇതിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ. റൂഫ് റെയിൽ കാര്യങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ വെച്ചിരിക്കുന്ന ഫ്രണ്ട് ഗാർഡ്, മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ട് ഗാർഡാണ്. പിന്നെ നമ്മൾ പുറകിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ബാക്കിലത്തെ ഗാർഡും നമ്മൾ ഈ വാഹനത്തിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഗാർഡും ഇതുപോലെ തന്നെ കാഴ്ചയ്ക്ക് നല്ലൊരു ഗംഭീര ലുക്ക് എന്ന് തന്നെ പറയാം. ഇതാണ് നമുക്ക് ബാക്കിലേക്ക് വരുന്നതിൻ്റെ ഗാർഡ്. പിന്നെ നമ്മുടെ റൂഫ് റെയില്, പിന്നെ നമ്മളിത് ക്യൂപ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഫൈവ് ഡി മാറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് രണ്ട് ആംബിയൻസ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫോഗ് ലാമ്പ് ദേ സ്വിച്ചും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്ത് നമ്മുടെ ഫോഗ് ലാമ്പ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാമ്പിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇതുപോലെയാണ് നമ്മുടെ ഫോഗ് ലാമ്പിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് റൂഫ് റെയിൽ, അതുപോലെ തന്നെ ഫൈവ് ഡി മാറ്റ് ഹോൺ ചെയ്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ബാക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട്, ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് ക്യാമറ, ഷാർപ്പിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്നത് നാൽപ്പതിനായിരം രൂപയോളം നമുക്കൊരു ചിലവ് ഈ വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് നമ്മൾ, ഇത് ഒരു വി എക്സ് ഐ വാഹനമാണ്, എൽ എക്സ് ഐ വാഹനം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുന്ന brezzaയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയത് വാഹനം നമ്മൾ റിട്ടേൺ കൊടുക്കുകയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയോടുകൂടി അടുത്ത സമയത്തായിരുന്നു. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം ആറ് മണി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വർക്കുകൾ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വാഹനത്തിൻ്റെ വർക്ക് നമ്മളെ കഴിഞ്ഞു. കൂടാതെ നമ്മുടെ രണ്ട് brezza നമുക്കിനി വെയിറ്റിങ്ങിലാണ്. ഈ രണ്ട് brezzaയും നമ്മൾ ആറ് മണിക്കുള്ളിൽ നമ്മുടെ ഈ വാഹനം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓക്കെ, ടാറ്റ. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എടപ്പാളിൽ നിന്ന് വന്ന brezzaയും അതുപോലെ തന്നെ കട്ടപ്പനയിൽ നിന്ന് വന്ന ഈ ഒരു brezzaയുടെ വർക്കുകളാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. കട്ടപ്പനയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ഒരു brezzaയുടെ വർക്കുകൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ സ്റ്റിയറിംഗ് ചേഞ്ച് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒറിജിനൽ കമ്പനി വരുന്ന മോഡലിലുള്ള ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. ജി എഫ് എക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് മാറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൂഫ് റെയിൽ സാധാരണ എല്ലാ വാഹനങ്ങളിലും ഫിറ്റ് ചെയ്യുന്ന പോലെ തന്നെ brezzaയിൽ നമ്മൾ ഈ ഒരു brezzaയിൽ നമ്മൾ റൂഫ് റെയിൽ കാര്യങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ back bumper L E D back bumper L E D matrix L E D നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് റെയിലിൻ്റെ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ ഫിറ്റിങ്സ്, നമ്മുടെ five D mat, G F എക്സിൻ്റെ ഫൈവ് ഡി മാറ്റ്, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ചെറിയ ഫിറ്റിങ്സ് കാര്യങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു വർക്ക് ഇപ്പോൾ ഇനി ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഈ ഒരു brezzaയുടെ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യും. Back bumper L E D കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഒരു ഡോർ ഗാർഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള വർക്ക് ഈ ഒരു വാഹനത്തിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ നിന്ന് വന്ന വാഹനവും അതുപോലെ തന്നെ കട്ടപ്പനയിൽ നിന്ന് വന്ന brezzaയും നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പോയി. ഇനി നമുക്കിതേ എടപ്പാളിൽ നിന്ന് വന്ന ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബാക്ക് സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇതിനൊരു പുതിയൊരു വീൽ ക്യാപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പനി വരുന്ന വീൽ ക്യാപ്പ് മാറ്റി പുതിയ വീൽ ക്യാപ്പ് ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ വിൻഡോ ഗാർണിഷ് ലോവർ കാര്യങ്ങൾ ഫിറ്റ് ചെയ്തു. പിന്നെ റൂഫ് റെയിൽ കാര്യങ്ങൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഇൻസൈഡ് നമ്മൾ പറയുകയാണെങ്കിൽ back head rest, head rest ഇല്ലാത്ത വാഹനങ്ങൾക്ക് നമ്മൾ ഹെഡ് റെസ്റ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പിന്നെ നമ്മളിതേ ഡോർ ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഷാർപ്പിൻ്റെ front back D V R സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ടു ഇയർ വാറണ്ടി ഉള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയം നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഈ ഒരു ഫങ്ഷൻ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രത്യേകതകൾ നമുക്കിത് ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് ഫ്രണ്ട് ക്യാമറ അതേ ഫുള്ളായിട്ട് നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തേ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് ക്യാമറയും നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഫിഗ്മെൻറ്റ്. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഗാർഡ് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഗാർഡ് വരുന്നത് കേട്ടോ. കാഴ്ചയ്ക്ക് ഒരു ഹെവി ലുക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ brezza മേടിക്കുകയാണെങ്കിൽ കമ്പനിയിൽ നിന്ന് വരുന്ന ആ ഒരു ചെറിയ ഫ്ലാപ്പ് ഐറ്റംസ് ഒന്നും നിങ്ങൾ ഫിറ്റ് ചെയ്ത് കാഴ്ച കളയാൻ നോക്കണ്ട. അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ആഗ്രഹം തോന്നും മാറ്റി ഫിറ്റ് ചെയ്യണമെന്ന്. ഈ ഒരു കസ്റ്റമറും അത് തന്നെയാണ് പ്രശ്നം പറ്റിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അതല്ലാതെ അത് മോശമായിട്ടല്ല. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐറ്റം ഫിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലാപ്പ് പോലത്തെ ഒരു ഐറ്റം ഫിറ്റ് ചെയ്യാതിരിക്കുക. ആ പൈസ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ബാക്കിലേക്കുള്ള ഹെഡ് റെസ്റ്റ് ഇതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹെഡ് റെസ്റ്റുകളാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇതൊരു ബേസ് മോഡൽ വാഹനമാണ്. അതുപോലെ തന്നെ നമ്മളിത് ഫൈവ് ഡി മാറ്റ്, ബാക്കിലേക്ക് ഫൈവ് ഡി മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഫിനിഷ് ചെയ്ത് ഇതുപോലെ കിടക്കും.
എടപ്പാളിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് റഫീഖ്, ഇവർ പൂക്കർത്തറ റിയാസാണിത്.
ഓക്കെ,
നമ്മൾ Brezza L X I വണ്ടിയാണിത്. ഇത് നമ്മൾ ഇവിടുന്ന് ആക്സസറീസ് അത്യാവശ്യം ആക്സസറി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരു brezza കസ്റ്റമർ ഇത് നമ്മുടെ ഈ വീഡിയോസ് കാണുന്നതാണ്.
പക്ഷെ ആ
അപ്പം നിങ്ങളിൽ നിന്നുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടാൻ ഒരുപാട് പേര് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും.
ആ അതെ അതെ,
അപ്പം എങ്ങനെയാണ് നമ്മുടെ അഭിപ്രായം?
നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ശേഷം നല്ല ഹാപ്പിയാണ്. കാരണം നമ്മളിവിടെ എത്തിയതൊരു പന്ത്രണ്ടര അല്ലേ, ഒരു മണിയായിട്ടുണ്ടാവും. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവിടെ രണ്ട് brezza ഇവിടെ കിടക്കുന്നുണ്ട്, പിന്നെ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു ടീം തന്നെ ഉണ്ട് ഇവിടെ. നല്ല പെട്ടെന്ന് എല്ലാവരും നല്ല ഉഷാറായിട്ടേ നല്ല പെട്ടെന്ന് തന്നെ അവർ വർക്ക് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തരുന്നുണ്ട്. ആ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ്. എൽ എക്സ് ഐ എടുത്തിട്ട് നമ്മളിവിടെ വന്നിട്ട് ആക്സസറീസൊക്കെ ചെയ്യിച്ചാൽ മതി. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു അറുപത്തി മൂന്നായിരത്തി അഞ്ഞൂറിൻ്റെ ആക്സസറീസ് മൊത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് ചെയ്തപ്പോൾ മൊത്തത്തിൽ വണ്ടിയുടെ ആ ലുക്ക് തന്നെ അങ്ങട് മാറിയിട്ടുണ്ട്. ആ പറഞ്ഞു പറഞ്ഞു.
എന്താണ് ചേട്ടാ പറയൂ. ചേട്ടൻ കണ്ടു നിന്നാലേ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ.
അതെ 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 കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഏകദേശം പന്ത് പന്ത്രണ്ടര ഒരു മണി ആ സമയത്തായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു പിന്നെ അഞ്ച് മണി ആയിട്ടില്ല. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇവരെല്ലാ വർക്കും ചെയ്ത് കഴിഞ്ഞ് തന്നു. പിന്നെ അതേപോലെ വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ഫാസ്റ്റാണ് വർക്കിങ്. അതേപോലെ തന്നെ പിന്നെ നല്ല നല്ല പെർഫെക്റ്റുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പിന്നെ വരാം. എന്താ പറയുക, എൽ എക്സ് ഐ വണ്ടി എടുക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ ചൂസ് ചെയ്യാം. പെർഫെക്റ്റ് വർക്കാണ്.
പിന്നെ ഞങ്ങൾ എന്തായാലും എല്ലാ എല്ലാ കാര്യവും ഇതിൽ ചെയ്ത തന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ഹാപ്പിയാണ്.
അപ്പോൾ നമ്മുടെ മൂന്ന് ബ്രെസയുടെയും നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കട്ടപ്പനയിൽ നിന്ന് വന്ന വാഹനവും അതുപോലെ എടപ്പാളിൽ നിന്ന് വന്നതും മൂവാറ്റുപുഴയിൽ തൊടുപുഴ ഭാഗത്ത് നിന്ന് വന്ന വാഹനത്തിൻ്റെയും വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി. രണ്ട് വാഹനം ഓൾറെഡി നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. ലാസ്റ്റ് ദേ നമ്മുടെ ഈ ഒരു വാഹനം ഇനി ബാക്കിയുണ്ട്. അതിൻ്റെ വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വിശദമായ ഡീറ്റെയിൽസ്, അപ്പോൾ ഇതുപോലെ brezza എടുത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിന് ചെയ്തിരിക്കുന്ന റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇതിന് നമുക്ക് ടോട്ടൽ ഒരു ചിലവ് വന്നിരിക്കുന്നത് ഇപ്പോൾ അറുപത്തി മൂവായിരം രൂപയാണ് ഈ എടപ്പാളിൽ നിന്ന് വന്ന വാഹനത്തിന് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ആക്സസറീസുകൾ മുഴുവൻ നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബേസ് മോഡൽ വാഹനം എടുക്കുന്നതാണ്, brezza എടുക്കുന്നതാണ് ഏറ്റവും ലാഭകരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വി എക്സ് ഐ എടുക്കുന്നതിനേക്കാൾ നല്ലത് എൽ എക്സ് ഐ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആക്സസറീസുകളെല്ലാം ഫിറ്റ് ചെയ്ത് വി എക്സ് ഐയിൽ വരുന്ന ഒരു ഫീച്ചേഴ്സിനേക്കാളും അധികം നിങ്ങൾക്ക് എൽ എക്സ് ഐയിൽ അത് ഉൾപ്പെടുത്താൻ കഴിയും. കുറഞ്ഞ ചെലവിലും ഒരു ഒന്നേകാൽ ലക്ഷം രൂപയോളം നിങ്ങൾക്ക് ലാഭിക്കാൻ കഴിയും എന്നുള്ളതാണ് ഒരു ബേസ് മോഡൽ വാഹനം brezza എടുത്താലുള്ള ഗുണം. അപ്പോൾ ഇതുപോലെ നിങ്ങളും brezza എടുത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dance in that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.